അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023 നടന്ന ആറാം ക്ലാസ്സിലെ DUROOSUL AQAID അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ഒന്നാമത്തത് ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, മലക്കുകളുടെ പൊതുവെയുള്ള വാസസ്ഥലം. ആൻസർ ആകാശമാണ്. രണ്ടാമത്തത് പ്രാപഞ്ചികമായ ഒരു സംഭവവും ഒരു സ്വഭാവവുമില്ല. പ്രാപഞ്ചികമായ ഒരു സ്വഭാവവുമില്ല. അതാർക്കാണ്? അള്ളാഹു തആലാക്ക്. ആൻസർ അള്ളാഹു തആല. അടുത്തത് അസ്മാഉൽ ഹുസ്നയിൽ പെട്ടതാണ്. ആൻസർ അൽ മുത്തആലി എന്നുള്ളത്. നാല്, അൽ മുസവ്വിർ എന്നതിൻ്റെ അർത്ഥം. ആൻസർ രൂപരചയിതാവ്, രൂപരചയിതാവ് എന്ന്. ഇനി അഞ്ചാമത്തത് പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവർ. ആൻസർ മലക്കുകൾ. അടുത്തത് വണ്ടിയുടെ ഉപയോഗ നിയമങ്ങൾ നിർദ്ദേശിക്കേണ്ടത് ആരാണ്? കമ്പനിയാണ് നിർദ്ദേശിക്കേണ്ടത്. ആരാണ് നിർദ്ദേശിക്കേണ്ടത്? കമ്പനി. ഇനി ചേരുമ്പടി ചേർക്കുക. അസ് സക്കീനത്ത്, എന്താ സക്കീനത്ത് എന്ന അർത്ഥം? ആൻസർ സമാധാനം എന്നാണ്. അടുത്ത റഹ്മത്ത്, റഹ്മത്ത് എന്ന കാരുണ്യം. അടുത്ത അൽ ബാരി, ബാരി എന്നർത്ഥം നിർമ്മാതാവ്. ഹമല എന്ന് പറഞ്ഞാൽ ആൻസർ ബി വഹിക്കുന്നവർ. ഖദീർ എന്ന് പറഞ്ഞാൽ ആൻസർ സി കഴിവുള്ളവൻ. ആ രൂപത്തിലാണ് ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത് പൂരിപ്പിക്കുക. 12, ഭൂമിയിലെ ജലാശയങ്ങളിൽ നിന്ന് വെള്ളം നീരാവിയായി ഉയർന്ന് ഡാഷ് രൂപപ്പെടുന്നു. എന്ത് രൂപപ്പെടുന്നു? മേഘങ്ങളായി രൂപപ്പെടുന്നു. 13, വഫിൽ അർലി ഡാഷ് ലിൽ മൂഖിനീന വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. വഫിൽ അർലി ആയാത്തുൽ ലിൽ മൂഖിനീന. 14, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. 15, മലക്കുകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും നമുക്ക് ഡാഷ് ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. എന്തുപയോഗിച്ച്? ഭൗതിക മാപ്പിനികൾ ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. 16, നമ്മുടെ രണ്ട് വൃക്കകളിലായി ഡാഷ് നെഫ്രോണുകളുണ്ട്. എത്ര നെഫ്രോണുകളാണ്? 20 ലക്ഷത്തോളം നെഫ്രോണുകളുണ്ട്. 17, ലൈസ കമിസ്ലിഹി ഷൈഉൻ ഡാഷ് അൽ ബസീർ. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. 18, മഴ ചുമതലയുള്ള മലക്ക് ആര്? ആൻസർ മീക്കായിൽ അലൈഹിസ്സലാം. 19, അൽ അസ്മാഉൽ ഹുസ്നയുടെ എണ്ണം എത്ര? ആൻസർ 99. 20, പ്രധാനികളായ മലക്കുകൾ എത്ര? ആൻസർ 10. റബീഉൻ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷം, വസന്തം. 22, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അവ ഹൃദ്യസ്ഥമാക്കിയവർ സ്വർഗത്തിൽ കടക്കും. ഏവ? ഏതാണ് മനഃപ്പാഠമാക്കിയ സ്വർഗത്തിൽ കടക്കുക? ആൻസർ അൽ അസ്മാഉൽ ഹുസ്ന. 23, നാം എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? ആൻസർ നമ്മെ സൃഷ്ടിച്ചവൻ, അതായത് അള്ളാഹു തആല.
ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക എന്ന 24 ആരാണ് അള്ളാഹു തആല? ആൻസർ സൃഷ്ടാവും നിർമ്മാതാവും രൂപരചയിതാവുമാണ് അള്ളാഹു തആല. 25 നമ്മുടെ ശരീരത്തിലെ 2 വൃക്കകളുടെ പ്രവർത്തനം എന്ത്? ആൻസർ രക്തം ശുദ്ധീകരിക്കപ്പെടുന്നു, മാലിന്യം മൂത്രമായി പുറത്തേക്ക് തള്ളുന്നു. 26 അള്ളാഹു തആലയെ സൃഷ്ടിച്ചത് ആരാണ് എന്ന ചോദ്യം അസംബന്ധമാണ്. കാരണമെന്ത്? ആൻസർ എന്നും ഉള്ളവനായതുകൊണ്ട്. എന്നും ഉള്ളവനെക്കുറിച്ച് എന്നാ സൃഷ്ടിച്ചെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. 27-ാമത്തെ അഫില്ലാഹി ശക്കുൻ ഫാത്തിരി സമാവാത്തി വൽ അർൾ സാരമെഴുതുക. എന്താ അതിൻ്റെ അർത്ഥം? ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിൽ സംശയമുണ്ടോ? ഇനി 28-ാമത്തേത് എന്താണ് പ്രപഞ്ചം? ആൻസർ നീളം, വീതി, ആഴം, സമയം, സ്ഥലം എന്നിവ കൊണ്ട് അളക്കാൻ പറ്റുന്ന ഏതും പ്രപഞ്ചമാണ്. 29 ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടായാൽ എന്താണ് കുഴപ്പം? എന്താ കുഴപ്പം? ഒരാൾ മറ്റൊരാൾക്ക് വിധേയപ്പെടേണ്ടി വരും. ഒരാൾ മറ്റൊരാൾക്ക് വിധേയപ്പെട്ടാൽ അശക്തനാണ് എന്നാണ് അർത്ഥം. അശക്തന്മാർ ഒരിക്കലും ഇലാഹാകാൻ പറ്റില്ല. 30-ാമത്തത് അൽ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് 8 എണ്ണം എഴുതുക. അള്ളാഹു, അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിനുൽ മുഹൈമിനുൽ, അങ്ങനെ അതിന് 8 എണ്ണം എഴുതാൻ ചോദിച്ചിട്ടുള്ളൂ. ഇനി 31-ാമത്തത് എല്ലാറ്റിൻ്റെയും സംവിധായകൻ അള്ളാഹു തആലയാണെന്നതിന് ആകാശലോകത്ത് കാണുന്ന ദൃഷ്ടാന്തം ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുക്കൾ, ഇങ്ങനെ പാഠത്തിൽ കുറേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ അവിടെ എഴുതി ചേർക്കാം. 22 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാനുള്ളതിൽ 22 മലക്കുകളെക്കുറിച്ച് എഴുതാനാണ്. മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് മലക്കുകൾ. അവർക്ക് നായയുടെയും പന്നിയുടെയും അല്ലാത്ത വ്യത്യസ്ത രൂപങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. അവർക്ക് രണ്ടോ മൂന്നോ അതിലധികമോ ചിറകുകൾ ഉണ്ടാകും. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് തീറ്റയോ കുടിയോ ഉറക്കമോ ക്ഷീണമോ വിശപ്പോ ദാഹമോ ഇല്ല. ഇനിയും പാഠത്തിൽ നിന്നൊക്കെ എഴുതി ചേർക്കാം. 33-ാമത്തത് അള്ളാഹു തആലയുടെ നിയമങ്ങൾ മനുഷ്യരാശിക്ക് ഗുണകരം. അപ്പം നമുക്ക് നോക്കാം. മനുഷ്യജീവിതത്തിന് നിയന്ത്രണങ്ങളില്ലെങ്കിൽ മനുഷ്യർ മൃഗങ്ങൾക്ക് തുല്യരാകും. ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും. നാട്ടിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പൊട്ടിപ്പുറപ്പെടും. അതുകൊണ്ട് തന്നെ മനുഷ്യജീവിതത്തിന് നിയമനിർമ്മാണങ്ങൾ ഉണ്ടായേ പറ്റൂ. ആ നിയമങ്ങൾ ആരാണ് സംവിധാനിക്കുക? ഏതൊരു വസ്തുവും നിർമ്മിക്കുമ്പോഴും അതിൻ്റെ നിർമ്മാതാക്കളാണ് ആ വസ്തുവിന് നിയമങ്ങൾ സ്ഥാപിക്കുന്നത്. മനുഷ്യരാശിക്ക് ആവശ്യമായ മുഴുവൻ നിയമങ്ങളും ഉണ്ടാക്കേണ്ടത് അവരെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവാണ്. ചിന്തിക്കുന്ന സമൂഹത്തിന് മനസ്സിലാകും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മനുഷ്യരാശിക്ക് അനുഗ്രഹമാണ് എന്ന്. ഇൻഷാ അല്ലാഹ് ഇത് ചുരുക്കി എഴുതിയാൽ മതി. 5 വരിയിലാണ് എഴുതാനുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.